2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റായ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
വിശദമായ വാർത്തകളിലേക്ക്. മെസ്സി വരുമെന്ന് പറഞ്ഞ് പറ്റിച്ചു. കായികമന്ത്രി വി അബ്ദുറഹിമാനെ തടയാനെത്തിയ എംഎസ്എഫ് പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലാക്കി. കരുവാരകുണ്ട് പുൽവെട്ട ജിഎൽപി സ്കൂളിലെ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിയെ തടയാൻ തീരുമാനിച്ച എംഎസ്എഫ് പഞ്ചായത്ത് കമ്മിറ്റി പ്രവർത്തകരെയാണ് പോലീസ് കരുതൽ തടങ്കലിലാക്കിയത്.
അബ്ദുറഹ്മാനും മരമുറി ചാനലും, അബ്ദുറഹ്മാനും മന്ത്രി ചാനലും നാട്ടുകാരെ പറ്റിച്ച് സർക്കാരെ.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-നാണ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കരുവാരക്കുണ്ട് പുൽവെട്ടയിലെത്തിയത്. അതിനു മുൻപ് എംഎസ്എഫ് പ്രവർത്തകർ മന്ത്രിയെ തടയുക എന്ന ലക്ഷ്യത്തോടെ പ്രദേശത്ത് സ്ഥാനം പിടിച്ചിരുന്നു. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് യുവാക്കളെ പറ്റിച്ച മന്ത്രിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശം. എന്നാൽ പോലീസെത്തി ഇവരെ കരുതൽ തടങ്കലിലാക്കി. MSF panchayat committee president M P Siraj, general secretary Naseeb Pulvetta, V P Alif, Fazil Kuttathi, Hamza Kizhakkethala എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. മന്ത്രി കരുവാരക്കുണ്ടിൽ നിന്ന് മടങ്ങിയ ശേഷം ഇവരെ വിട്ടയച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.